കാടും മലയും പുഴയും താണ്ടി 2 ദിവസം മുന്നേ ടെക്നോ സിറ്റിയിലെത്തി അവിടെയാകെ പരിഭ്രാന്തി പരത്തി. ഏറ്റവും ഒടുവിൽ ഇന്ന് പിരപ്പൻകോടെത്തി ജനങ്ങളെയാകെ ആശങ്കയിലാക്കുന്നതിനിടെയാണ് 2 മയക്ക് വെടിവെച്ച ശേഷം കാട്ടുപോത്തിനെ പിടികൂടാനായത്. കൂട്ടം തെറ്റി കാടിറങ്ങി മംഗലപുരം ടെക്നോ സിറ്റിക്ക് സമീപത്തെത്തിയ കാട്ടുപോത്തിനെ മൂന്നാം ദിനത്തിലെ തിരച്ചിലിൽ കണ്ടത് പിരപ്പൻകോട് ജനവാസ മേഖലയിൽ. പിരപ്പൻകോട് ക്ഷേത്രത്തിന് സമീപം ഷാജിയുടെ പുരയിടത്തിലാണ് ഇന്ന് രാവിലെ കാട്ടുപോത്തിനെ കണ്ടത്. ദൗത്യസംഘ സ്ഥലത്തെത്തി കാട്ടുപോത്തിനെ നിരീക്ഷണ വലയത്തിലാക്കി ആദ്യ മയക്ക് വെടിവെച്ചു. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിലയുറപ്പിച്ചിരുന്ന കാട്ടുപോത്ത് ഇതോടെ വിരണ്ടോടി. സമീപത്തെ ദേശീയപാതയും കടന്ന് ആളൊഴിഞ്ഞ പറമ്പിലേക്ക് കാട്ടുപോത്തെത്തി. ഇവിടെ വെച്ച് രണ്ടാമതും മയക്ക് വെടി പൊട്ടിച്ചു. വനപാലക സംഘത്തിന് പിടികൊടുക്കാതെ വെടിയേറ്റിട്ടും കാട്ടുപോത്ത് കൃഷിയിടത്തിലൂടെ ഓടി. വനപാലകരും RRT ടീമും പിന്നാലെ ഓടി. ഒടുവിൽ കിലോമീറ്ററുകൾ മാറി കൃഷിയിടത്തിൽ കാട്ടുപോത്തിനെ മയങ്ങിയ നിലയിൽ കണ്ടെത്തി. ദൗത്യം അവിടെയും തീർന്നില്ല. ഇടുങ്ങിയ വഴിയിൽ നിന്ന് വാഹനത്തിൽ കയറ്റാനുള്ള ശ്രമത്തിനിടെ പോത്ത് കുതറിയോടാൻ ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. ഒടുവിൽ മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിൽ മണ്ണുമാന്തി യന്ത്രത്തിന്റെ സഹായത്തോടെ ലോറിയിലേക്ക് കയറ്റി. തുടർന്ന് പാലോട് ഫോറസ്റ്റ് റേഞ്ചിന് കീഴിലെ ഓഫീസിലേക്ക് കൊണ്ടുപോയി. പാലോട് ഫോറസ്റ്റ് റേഞ്ചിൽ നിന്ന് കാട്ടുപോത്തുകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് കഴിഞ്ഞ കുറച്ചു നാളുകളായി പതിവ് കാഴ്ചയാണ്. രതീഷ് വെൺപകലിനൊപ്പം ജിബിൻ GB, Mathrubhumi news, Thiruvananthapuram.